ഹായ് മക്കളെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പുതിയ ബയോളജി ടെക്സ്റ്റ് ഒന്ന് പരിചയപ്പെട്ടാലോ? ഇപ്രാവശ്യത്തെ പാർട്ട് വൺ എല്ലാവർക്കും കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. പാർട്ട് വണ്ണിൽ ആകെ മൂന്ന് പാഠഭാഗങ്ങളാണ് ഉള്ളത്. അതേതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ലൈഫ് അഥവാ ജീവൻ്റെ ജനിതകം. രണ്ടാമത്തെ പാഠം പാത്സ് ഓഫ് ഇവല്യൂഷൻ അഥവാ പരിണാമത്തിൻ്റെ വഴികൾ. മൂന്ന് ബിഹൈൻഡ് സെൻസേഷൻ അഥവാ സംവേദനങ്ങൾക്ക് പിന്നിൽ. ഈ മൂന്ന് പാഠഭാഗങ്ങളാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഈ മൂന്ന് പാഠവും നമുക്ക് ഒന്നും കൂടി വിശദമായി നോക്കിയാലോ? First chapter genetics of life, ജീവൻ്റെ ജനിതകം എന്ന് നേരത്തെ പറഞ്ഞല്ലോ. നമ്മുടെ ഡി എൻ എ, ജീൻ ഇവയെ പറ്റിയൊക്കെയാണ് ഈ പാഠഭാഗത്തിൽ നമ്മൾ പഠിക്കുന്നത്. അതായത് നമ്മുടെ പാരമ്പര്യ സ്വഭാവങ്ങളെ പറ്റിയൊക്കെയാണ് ഇതിൻ്റെ അകത്ത് പഠിക്കാനുള്ളത്. ചിലരൊക്കെ പറയാറില്ലേ, നിങ്ങൾക്ക് അച്ഛൻ്റെ സ്വഭാവമാണ് കിട്ടിയത്, അമ്മയുടെ സ്വഭാവമാണ് കിട്ടിയത്. ഇത്തരം കാര്യങ്ങളെപ്പറ്റി വിശദമായി പറയുന്ന പാഠഭാഗമാണ് ജനറ്റിക്സ് ഓഫ് ലൈഫ്. രണ്ടാമത്തെ ചാപ്റ്റർ പാത്സ് ഓഫ് ഇവല്യൂഷൻ അഥവാ പരിണാമത്തിൻ്റെ വഴികൾ. ഈ പാഠഭാഗത്തിൽ നമ്മൾ പണ്ട് എങ്ങനെയുണ്ടായി അല്ലെങ്കിൽ മനുഷ്യൻ എങ്ങനെയുണ്ടായി എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറില്ലേ? അതുപോലെ മനുഷ്യൻ എങ്ങനെയുണ്ടായി അല്ലെങ്കിൽ ആദ്യ ജീവൻ എങ്ങനെയുണ്ടായി, ഇതൊക്കെയാണ് ഈ പാഠഭാഗത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. മൂന്നാമത്തെ പാഠം എന്താണെന്ന് നമുക്ക് നോക്കാം. ബിഹൈൻഡ് സെൻസേഷൻ അഥവാ സംവേദനങ്ങൾക്ക് പിന്നിൽ എന്ന പാഠഭാഗമാണ് ഈ മൂന്നാമത്തെ അധ്യായം. അതായത് കഴിഞ്ഞ വർഷത്തെ ഒന്നും രണ്ടും പാഠഭാഗങ്ങൾ ചേർന്നിട്ടുള്ളതാണ് ഈ അധ്യായം. ഇപ്പോഴേ നിങ്ങൾ ചിട്ടയോടുകൂടി പാഠഭാഗങ്ങൾ പഠിക്കുക. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോസ് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. Thank you for watching.